Welcome back. അപ്പോൾ ലാസ്റ്റ് ഡേ. ഓക്കെ, പിന്നെ ഞാൻ പോകുന്നത് സിന്ത ടോപ്പ്. ഫുൾ ഹെവി സ്നോ ഫോൾ വരുന്ന സ്ഥലമാണ്. ഓക്കെ, അവിടെ പോകുന്നത് നല്ല റെഡി വണ്ടിക്ക് വെയിറ്റാക്കുന്നുണ്ട്. ഓക്കെ, നമ്മ ഈ ഹോട്ടലായിരുന്നു നമ്മ ഉണ്ടായത്, ഹോട്ടൽ ഗ്രൗണ്ട് പ്ലാസ നമ്മ ഉണ്ടായത്. മാറി ഗൈസ് അവിടെ ഞാൻ. അപ്പോൾ ഈലാണ് ഞാൻ ഉണ്ടായത്, ഹോട്ടൽ ഗ്രൗണ്ട് പ്ലാസയിലാണ് ഞാൻ ഉണ്ടായത്. ആദ്യത്തെ ദിവസം നമുക്ക് വെള്ളം കിട്ടിയിട്ടില്ല. ഓക്കെ, ഇന്ന് സംഭവം എന്താ അറിയോ? ഇന്ന് ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞു, ഇന്ന് ചെക്കൗട്ട് ആക്കുന്നത് വെള്ളം ഇല്ലാത്തതുകൊണ്ട്.
10, 15 കഴിഞ്ഞ് പിന്നെ കറണ്ട് ഇല്ല.
കറണ്ട് ഇന്നലെ കറണ്ടേ ഇല്ല, മൊത്തത്തിൽ കറണ്ട് ഇല്ല. എന്നിട്ട് 5:30 മണിക്ക് വെച്ചിട്ട് അമ്മ ഇങ്ങോട്ട് വന്ന് ഈ ഹോട്ടലിലേക്ക് വന്നേ അമ്മ. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടോ അറിയാത്തയോ ഈ ഹോട്ടലിലേക്ക് കയറരുത്. ഓക്കെ, നിങ്ങളുടെ ബന്ധം പക്ഷെ എടുക്കണ്ട, ഒരു കാര്യമില്ല. 1000 രൂപ എല്ലായിടത്തും 1000 രൂപ തന്നെ ഉള്ളത്.
ഹോട്ട് വാട്ടർ ഇല്ലെങ്കിൽ നടക്കില്ല. വാഷ്റൂം പോകണമെങ്കിലും എന്താക്കണമെങ്കിലും ചൂടുവെള്ളം വേണം.
പക്ഷെ ചോറ് എടുക്കണ്ട കാശ്. ചൂടുള്ളതുകൊണ്ട് ഇങ്ങനെ ആകെ ഒരാൾക്ക് കുളിക്കാനുള്ള ചൂടുവെള്ളമേ കിട്ടുന്നുള്ളൂ അല്ലേ? അപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടോ അറിയാത്ത ഈ ഹോട്ടലിലേക്ക് കയറരുത്. ഓക്കെ, ആ അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്കുമ്പോൾ ഇത് 11-നാണ് ഗേറ്റ് ഓപ്പൺ ആണെങ്കിൽ സിന്താ ടോപ്പ്. ഓക്കെ, അപ്പോൾ അതിന്റെ ഇടയിൽ അമ്മ ചായ എടുക്കാന്ന്. എന്തെല്ലാം എത്ര എത്ര ചായക്ക് എത്ര, ചായക്ക് എത്ര, ചായക്ക് എത്ര വർഷോ? 20 രൂപ, 20 റുപ്പീസ്. പിന്നെ എന്ത് വേറെന്തുള്ള?
റൊട്ടി ആംലെറ്റ്.
റൊട്ടി ആംലെറ്റ്.
50 rupees.
അച്ഛാ.
മാഗി.
മാഗി കിത്താ?
പാക്കറ്റ് മാഗി.
കിത്നാ?
50 രൂപ.
50 രൂപ. അച്ഛാ, ഓക്കെ.
പിന്നെ
ഞമ്മ എന്ത് പറഞ്ഞ? റൊട്ടി ആംലെറ്റ്. റൊട്ടി ആംലെറ്റ് കുറച്ച് പോത്ത്. ആ, ചൂട് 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 ചൂട്. ആള് വരെ, ആള് വരെ, ആള് വരെ, ആള് വരെ, ആള് വരെ. ആ, പൊളി ആന്നോ.
ഗായ്സ്, നമ്മളിപ്പോ അങ്കിൾ ഹെൽപ്പ് ചെയ്തിരിക്കുകയാണ്, ആളില്ല. ചോട് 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 ചോട്.
हम गांव में ऐसा काम है भाई। क्या हुआ? ये नहीं आता।
जाम हो गया।
जाम हो गया, जाम हो गया।
नहीं नहीं, ये जाम नहीं हो रहा।
जाम है, ऐसे ऐसे सिस्टम ऐसे।
एक साइड खराब है।
अच्छा, छोड़ो अंकल, मैं करता हूँ। आप आमलेट कर लो।
आप करो, हम लोग करता है।
ആൾബറി ചായ കാപ്പി, ചായ കാപ്പി. യെസ്.
नहीं करता है।
ഗായ്സ്, നമ്മിപ്പോ ഉള്ളി സവാള മുറിക്കാണ്.
हमको मालूम है।
Cutting board, cutting board.
എനിക്കറിയുന്നില്ലടാ.
Like that, like, oh, come on, come on, come on, baby, oh yeah.
കിത്തന हुआ? अभी कितना हुआ? ഒന്ന്, രണ്ട്, മൂന്ന്, നാലായാ? നാലേ നാലേ.
യെസ്.
റെഡിയാ? ഉള്ളി വരുന്നുണ്ടോ? ഉള്ളി പട്ട് നാക്കുന്ന ആവശ്യം എത്ര ആൾക്ക് ആക്കുന്നത്? മാട പോയി തിന്നിട്ട് ഒന്നും താതിൽ എടുത്ത്
ഇവിടെ
റോളാക്കി, നല്ല റോളാക്കിയോ? നല്ല റൊട്ടി ആംലെറ്റ്, നല്ല മജയിൽ റോളാക്കിയോ പക്ഷേ.
അവിടെ തന്നെ ഉണ്ട്.
അത് സംഭവം തരുമോ?
പുക, എല്ലാത്തും പുക.
തിന്നാ തിന്നാ. अरे क्या रे, ए, क्या रे अब्बास, ये क्या है अब्बास? ऐसा फुल आइस है इधर, फुल आइस ने काटता है, टेस्टिंग करता है। ऐसे अब्बास भाई, गुड बॉलर।
അപ്പൊ നമ്മ ഇവിടുന്ന് പോണത്ര 11 മണി ആയിക്കൊണ്ട് വന്ന് ഗൈസ്. ഇവിടുന്ന് നമ്മ മീത്തെ കയറും. ഓക്കെ, മേലെ ഫുള്ള് ഐസാണ് ഗൈസ്. ഗൈസ്, ആരാ പറഞ്ഞ മഞ്ഞില്ലാന്ന് Kashmir ഇൽ? ആര് പറഞ്ഞു? ആര് പക്ഷെ പറഞ്ഞ മഞ്ഞില്ലാന്ന്? ഫുള്ള് മഞ്ഞ് ഗൈസ്. ഗൈസ്, കണ്ടല്ലോ ഗൈസ്, ആര് പറഞ്ഞു മഞ്ഞില്ല? ഗൈസ്, എത്തിയിരിക്കുകയാണ് guys. Let's go guys. നമ്മുടെ മൂഞ്ചി ഗൈസ്. എന്തെല്ലാം മഞ്ഞൊന്നുമില്ല ഗൈസ്.
Kashmir ആരാ ഗൈസ് മഞ്ഞില്ല?
ഗൈസ്, സെറ്റല്ലേ അപ്പോ? ആ മോനെ, ഇതാണ് മഞ്ഞ്, ഇതാണ്.
और भी है, टीम से हमारा, इसको कुछ बात।
ये क्या है?
यूट्यूब में।
You guys are making YouTube or?
Facebook पे न्यू चैनल है हमारा।
हाँ, अच्छा।
ठीक है।
नाइस।
ठीक लगा, अच्छा लगा।
Yeah, अच्छा। Nice, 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 nice.
मजा करो, जिंदगी तो ये।
മസ്ത് എന്ത് ഫീൽ എനിക്ക്?
बहुत।
ഒന്ന് കടന്ന, കടന്ന, കടന്ന. ഒന്ന് കടക്ക്. കടക്ക്, ചുമ്മാ കടക്ക്, കടക്ക്. ആ! ആ! വലി, വലി, വലി.
സബുന്തായി, എന്ത് കഥ? എങ്ങനെയുണ്ട് Kashmir'ൽ മഞ്ഞില്ലാതെ ഇവിടെ എന്തില്ലാണ്ട്?
ആ മോനെ, മഞ്ഞിത് അതെന്ത് മഞ്ഞല്ലേ ഇപ്പൊ?
അമ്മ.
എന്തിത്? ഭ്രാന്ത്. കഴിയുന്നില്ല.
വാ വാ, എല്ലാം ഫുള്ള് ചത്തിട. കാല് താന്നു ഗൈസ്, കാല് താന്നു, കാല് താന്നു. മഞ്ഞില്ലെങ്കിൽ ഇതാ. ഗ്ലൗസ് ഇടണതേ.
ഗുൽമാർഗൊന്നുമല്ല, സോൺമാർഗൊന്നുമല്ല, ഇടുക്ക് പോ. ഇതിന്റെ പേര് ഷിൻടോപ്പാ, ഷിൻടോപ്പ്. ഓ my God, കണ്ടല്ലോ ഗൈസ്, ഞാൻ ഇരിക്കുന്ന മഞ്ഞില്, കടക്കുന്ന മഞ്ഞില് കണ്ടോ? കടക്കറ വേറെ കടക്കറ ഗൈസ്. Same, same, but different.
Same, same, but different. No money,
good boy goes to heaven.
Bad boy goes to Bangkok. Yo, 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 yo.
മൂടെല്ലാം നോക്കല്ലോ, ഫുള്ള് മരക്കട്ടി. ഇതിന് കുറച്ച് നിന്ന് ഞാൻ വയസ്സാവും. ഓക്കെ, അപ്പോൾ അത്ര തന്നെ ഗൈസ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു വീഡിയോ. എന്ത് ഇവരെ കഥ? കാല് നോക്കട്ടെ, കാല് നോക്കട്ടെ. എന്റെ മോനെ.
കാല് ഫുള്ള്. എന്റെ മോനെ, എന്റെ കൈ നോക്ക്. കയ്യമ്മാ. കഴിയുന്നില്ല ഗൈസ്, കഴിയുന്നില്ല, സത്യം കഴിയുന്നില്ല. ഇത് കുറച്ചും കൂടി നിന്നെങ്കിലേ ഫുൾ സീനായിരിക്കും. ഓക്കെ, ഉണ്ടായിരുന്നില്ല, ഫുള്ള് തണുത്തോണ്ട് ഡ്രൈ ആയി. കണ്ടാ, താഴെ നമ്മൾ കാറുണ്ട്. താഴേക്ക് പോകുന്നു guys. Thank you, thank you for watching. നിങ്ങൾ ഇങ്ങോട്ട് വരാം. ഓക്കെ, ഫുള്ള് നിങ്ങൾക്ക് എന്താ ആവശ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം അങ്ങോട്ട്. റൂട്ടും കാര്യങ്ങളും റൂം എന്ത് കാര്യം Kashmir എന്ത് വേണമെങ്കിലും നോക്കാം. അപ്പോൾ thank you, thank you for watching. Bye, see you. കുടമുള്ള ചിരിയുള്ള നിന്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി. ഇതാണ് സുഹേൽ ബ്രോ. Hi hi hi. സെറ്റല്ലേ? നീ സെറ്റാക്കി കൊടുക്കല്ലേ വന്നെങ്കിൽ പുള്ളോ? പുള്ളോ ഒന്ന് സെറ്റാക്കി കൊടുക്കില്ലേ നീ? ആ, നമ്പറെല്ലാം കൊടുക്കുന്നില്ലേ? നല്ല അടിപൊളി സർവീസ് ആണ്, എന്ത് പ്രശ്നമില്ല. ഇന്ന് രാത്രി നമുക്ക് ഫുഡ് തരുന്നു. കോംപ്ലിമെന്റ്.
പിന്നെന്താ, കോംപ്ലിമെന്ററി ശിക്കാര റൈഡ്.
മാഷാ അല്ലാ. ജമ്മുവിന് പിക്കപ്പ് ചെയ്യൽ എടുക്ക് വരണമോ? ജമ്മു തന്നെ പിക്കപ്പ് അല്ല, ഗ്രൂപ്പൊക്കെ ജമ്മു തന്നെ സെറ്റ് ആക്കുമല്ലേ? ആ, അപ്പൊ എന്ത് പേടിക്കാനില്ല. പോയി സെറ്റ്.